അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വെമ്പായം ചാത്തമ്പാട്, ചാത്തമ്പാട് നിന്ന് മീനാറ, മീനാറയിൽ നിന്നൊരു അഞ്ഞൂറ് മീറ്റർ മെയിൻ റോട്ടിൽ നിന്ന് മാറിയാണ് നമ്മളിപ്പം ഒരു ഏഴ് സെൻറ്റ് സ്ഥലവും വീടും കൂടെ നോക്കുന്നത്. മീനാറ ജംഗ്ഷനിൽ നിന്ന് കയറി വരുന്ന വഴി ഇതാണ് മീനാറ. ഇന്ന് ഒരു നൂറ് മീറ്റർ ഈ കോൺക്രീറ്റ് തടത്തിൽ നിന്നാണ് ഇങ്ങോട്ട് നമുക്ക് വീട്ടിലേക്ക്. ഇവിടെ കയറി വരുമ്പോൾ ഒരു ചെറിയ സിറ്റൗട്ട്, ചെറിയൊരു സിറ്റൗട്ട് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു ഹാളാണ്, ഡൈനിങ് ഹാളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു ബെഡ്റൂമാണ്, ഒരു കോമൺ ബാത്റൂം. പിന്നെ ഇവിടെ വരുമ്പോൾ ഒരു ബെഡ്റൂമാണ്, അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെ. ഇതും ഒരു ബെഡ്റൂമാണ്, ഇതും അത്യാവശ്യം വലിപ്പമുണ്ട്. അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്തൊരു കിച്ചൺ തന്നെ, വിറകടുപ്പ് ഉപയോഗിക്കാം. ഇവിടെ വന്നിട്ട് അത്യാവശ്യം ഒരു വർക്ക് ഏരിയയും ചെയ്തിട്ടുണ്ട്. ഏഴ് സെൻറ്റ് സ്ഥലമാണ്. ഏഴ് സെൻറ്റ് സ്ഥലത്ത് ഒരു നാല് മൂട് തെങ്ങുണ്ട്. നാല് മൂട് തെങ്ങിലൊരു മൂന്ന് മൂട് കായ്ക്കുന്ന തെങ്ങ്, ഒരു തൈത്തെങ്ങ്, പിന്നെ കിണർ, പുറത്ത് ബാത്റൂം, പുറത്ത് ബാത്റൂം സൗകര്യം എല്ലാം ഉണ്ട്. അത്യാവശ്യം ഏരിയ ഉണ്ട് ഏഴ് സെൻറ്റ് സ്ഥലം. മൂന്ന് മൂട് കായ്ക്കുന്ന തെങ്ങാണ്, അരയ്ക്കാനുള്ള തേങ്ങ കിട്ടും. ഏഴ് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂം അടങ്ങുന്ന വീടുമാണ്. അപ്പോൾ ഇതിന്റെ സ്ഥലം വന്നിട്ട് വെമ്പായം മീനാറ മീനാറ മെയിൻ റോഡിൽ നിന്നൊരു നൂറ് മീറ്ററിന്റെ ഉള്ളിലാണ്. അപ്പോൾ ഇതിന്റെ വില എന്ന് ചോദിക്കുന്നത് ഇരുപത്തൊൻപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്, ഏഴ് സെൻറ്റ് സ്ഥലവും വീടും കൂടെ. രണ്ടര ലക്ഷം രൂപ മൂന്നര ലക്ഷം രൂപ വരെ മാർക്കറ്റ് വിലയുണ്ട് സെന്റിന് സ്ഥലം സ്ഥലത്തിന്. അപ്പം അങ്ങനെ നോക്കാമെങ്കിലും സ്ഥലത്തിന്റെ പൈസ ആവണുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.